ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഒരു മെഗാ സീരിയൽ പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും അവർ വന്ന് കരച്ചിലും പിഴിച്ചിലുമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗബ്രി പറയുന്നത് നിനക്ക് പ്രണയം തോന്നുന്നുണ്ട്, അതാണോ നീ പറഞ്ഞു വരുന്നതെന്നാണ്. അപ്പോൾ ജാസ്മിൻ പറയണത് മേ ബി ആവാം, അറിയില്ല. അവസാനം ജാസ്മിൻ പറയുന്നുണ്ട് ആണ്, അതെ. അപ്പോൾ ഗബ്രി പറയണ തെറ്റാണോ? ജാസ്മിൻ പറയണ എനിക്കത് തെറ്റാണ്. അപ്പോൾ ഗബ്രി പറയണു ഒരു മനുഷ്യന് എന്ന് പറഞ്ഞ് എന്തോ കഥ പറഞ്ഞു തുടങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ജാസ്മിൻ അതിൻ്റെ ഇടയിൽ കയറി പറയണ സി ഗബ്രി, അതിൻ്റെ ക്ലാരിറ്റി നീ ഇന്നലെ എനിക്ക് തന്നു കഴിഞ്ഞു. കാരണം റസ്മിനുമായിട്ടിരുന്ന് അവർ ഇന്നലെ സംസാരിച്ച കഴിഞ്ഞ കാര്യമാണ് ഇത്. ഇവിടെ ജാസ്മിൻ കുറച്ച് തീരുമാനങ്ങൾ എടുത്തതുമാണ്, എന്നിട്ടാണ് ഈ സംഭവം വീണ്ടും നടക്കുന്നത്. അപ്പോൾ ഗബ്രി പറയണ റസ്മിൻ ചോദിച്ചപ്പോൾ ഞാൻ റസ്മിനോട് ഒരു ക്ലാ ഞാൻ ക്ലാരിറ്റി ഞാൻ പറഞ്ഞു, എൻ്റെ ക്ലാരിറ്റി ഞാൻ പറഞ്ഞു, നിൻ്റെ അടുത്ത് ഞാൻ ക്ലാരിറ്റി തന്നിട്ടില്ല എന്ന്. അപ്പോൾ ജാസ്മിൻ അത് കൊള്ളാം, അത് ഗബ്രിയുടെ നല്ലൊരു അഭിനയമായിട്ടുണ്ട് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ അത് ജാസ്മിന് മനസ്സിലായി. ജാസ്മിൻ അത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് രണ്ട് ക്ലാരിറ്റിയാണോ? അതായത് റസ്മിൻ പറഞ്ഞപ്പോൾ റസ്മിന് ഒരു ക്ലാരിറ്റി കൊടുത്തു, ഇനി നിൻ്റെ അടുത്ത് ഞാൻ ക്ലാരിറ്റി ഒന്നും തന്നിട്ടില്ല, അപ്പം അതൊന്ന് മാറ്റി ജാസ്മിൻ എടുക്കാൻ പറയാമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഗബ്രി അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ജാസ്മിൻ തന്നെ ചോദിക്കുന്നുണ്ട്, അപ്പം നിനക്ക് രണ്ട് ക്ലാരിറ്റിയാണോ എന്ന്. അപ്പം ഇതിനെക്കുറിച്ച് സിജോയും അർജുനും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സിജോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു I love you പറഞ്ഞ് എനിക്ക് എനിക്ക് ഇവനെ കല്യാണം കഴിക്കാൻ താല്പര്യമാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അവരുടെ പ്രശ്നം ഇവിടെ വെച്ച് കഴിയും. അല്ലാതെ ഇവർ ഇത് വലിച്ചു നീട്ടി ഇതൊക്കെ അവർക്ക് ഒറ്റ ദിവസം കൊണ്ട് മാറ്റി തീർക്കാൻ തീർക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ എന്നൊക്കെ തമ്മിൽ ഇതൊക്കെ തമ്മിൽ അവരവിടെ ഇരുന്ന് സംസാരിക്കുകയാണ് സിജോയും അർജുനും തമ്മിൽ. അപ്പം ഇതാണ് ഇവർ കല്യാണം കഴിക്കുമോ? അതുമില്ല. ഇഷ്ടമാണോ? അതുമല്ല. പ്രണയമാണോ? അതുമല്ല. ഒന്നുമല്ല. അപ്പോൾ ഗബ്രി പറയാണ് ഗബ്രി പറയാണ് ഗൈസ്, അപ്പോൾ പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് മനുഷ്യന്മാരെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പം ജാസ്മിൻ പറയണ എനിക്ക് എനിക്ക് ഈ വിഷയം സംസാരിക്കാൻ, ഈ ടോപ്പിക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇതാണ് പ്രൊമോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രൊമോ. അപ്പോൾ ഇനി ഇതിലും കൂടുതലായിട്ട് നമുക്ക് ഇന്നത്തെ ഇത് എപ്പിസോഡിൽ കാണാം ഗൈസ്. അപ്പം സത്യം പറഞ്ഞാൽ ജാസ്മിൻ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്.